Hello dears, welcome back to Lachusdesigns. ഇന്ന് വന്നിരിക്കുന്ന അടിപൊളിയായിട്ടുള്ള ഒരു ചുരിദാറുമായിട്ടാണ്. ഒരുപാട് എൻക്വയറി ഉണ്ടായിരുന്ന, ഒരുപാട് നമുക്ക് നമ്മുടെ ഷോപ്പിൽ നിന്ന് ഒരുപാട് വിറ്റ് പോയിട്ടുള്ള ഒരു ഐറ്റം, അതിന്റെ പുതിയൊരു വർക്ക്, പുതിയൊരു മോഡലിൽ ഒക്കെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് 899 രൂപയാണ്. വിത്ത് ലൈനിങ്ങിൽ ജോർജറ്റിൽ വന്നിരിക്കുന്ന കിടിലനായിട്ടുള്ള ഒരു പാർട്ടി വെയർ. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ബെല്ലൈക്കൺ കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ നമ്മളിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, വീഡിയോയിലേക്ക് പോകാം. 899 രൂപ റേഞ്ചിൽ വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഫുൾ ബ്രാസ വർക്ക് വരുന്ന ജോർജറ്റ് ചുരിദാറുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. സെയിം കളറിലുള്ള സാൻഡോൺ ആയിട്ടും ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. പൗൾട്രി ബട്ടൺ ഒക്കെ വെച്ചിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഒരു കളക്ഷൻ. 49 ഇഞ്ച് വരെ ലെന്തിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. അതുപോലെ മെറ്റീരിയൽ ഉണ്ട്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. അതായത് ഇതുപോലെ വരും. ബോട്ടം വരുന്നത് സാൻഡോൺ, സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ടയും വരുന്നത് ദേ ഇതുപോലെ ബ്രാസോ ദുപ്പട്ടയാണ്. നമുക്ക് ടു സൈഡിലും ദേ ഇതുപോലെ വേണമെങ്കിൽ നമുക്കിത് പെയർ ചെയ്യാം, തിരിച്ച് വേണമെങ്കിലും ഇട്ട് നമുക്ക് പെയർ ചെയ്യാം. ഇത് കണ്ടോ, ഇതിന്റെ ദുപ്പട്ടയുടെ ലെന്തൊക്കെ കണ്ടോ? നിങ്ങൾക്ക് ഒരു 2.5 മീറ്റർ ഉണ്ട്. ഇതുകൊണ്ട് വേണമെങ്കിൽ നമുക്കൊരു ടോപ്പ് തയ്ക്കാം കേട്ടോ. അത്രയും ലെന്തിലാണ് വന്നിരിക്കുന്നത്. തട്ടമിടുന്നവർക്കൊക്കെ ആണെങ്കിലും ഒക്കെ ലെന്ത് ആവശ്യമാണല്ലോ. ഇച്ചിരി ഹൈറ്റ് കൂടിയവർക്കൊക്കെ ആണെങ്കിലും പറ്റുന്ന അടിപൊളിയായിട്ടുള്ള കളക്ഷനാണ്. റേറ്റ് വരുന്നത് 899. ഇതാണ് നെക്സ്റ്റ് കളർ ആയിട്ട് വരുന്നത്. നല്ല പീച്ച് കളർ. അതിലും ദേ അതുപോലെ തന്നെ ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു വർക്കാണ് ബ്രാസോ വർക്കിൽ വന്നിരിക്കുന്നത് അല്ലേ? നമ്മൾ കണ്ടിട്ടില്ലാത്തൊരു ടൈപ്പ് വർക്കാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് അതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ദുപ്പട്ട മുമ്പേ പറഞ്ഞതുപോലെ തന്നെ നല്ല ലെന്തൊക്കെയുള്ള ദുപ്പട്ടയാണ്. ഇതാ ഇങ്ങനെയാണ് ദുപ്പട്ട വരുന്നത്. ഇതിന്റെയും റേറ്റ് വരുന്നത് 899. ഇതാണ് അതിന് നെക്സ്റ്റ് ആയിട്ട് വരുന്നത്. നല്ലൊരു പിസ്ത ഗ്രീൻ ഷെയ്ഡ്. അതിലും സെയിം വർക്ക് തന്നെ വന്നിട്ടുണ്ട്. Same colour santoon, bottom and lining. Dupatta വരുന്നത് മുമ്പേ പറഞ്ഞതുപോലെ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള ബ്രാസോ ദുപ്പട്ട. 899 രൂപയ്ക്ക്. ശരിക്കും ബ്രാസോ ദുപ്പട്ട വരുന്ന ചുരിദാറുകൾ 1000 രൂപയ്ക്ക് മുകളിലാണല്ലേ. നമ്മൾ ഓഫർ റേറ്റിൽ 999-നൊക്കെ ഒരുപാട് കൊണ്ടുവന്നിട്ടുണ്ട്. കഴിഞ്ഞ ഇടയ്ക്ക് 899-ന്റെ ബ്രാസോ ദുപ്പട്ട വരുന്നത് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. വീണ്ടും ഫുൾ ബ്രാസോ വർക്ക് വരുന്ന ചുരിദാറാണ് 899 രൂപയ്ക്ക് ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു മൗഷേഡാണ് അതിന്റെ നെക്സ്റ്റ് വരുന്നത്. ഇതുപോലെ ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. സെയിം കളറിലുള്ള സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നതും ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നതും. ഇതാണ് അതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ദുപ്പട്ട നല്ല ലെന്തൊക്കെയുള്ള ദുപ്പട്ട, അടിപൊളിയായിട്ടുള്ള കളക്ഷൻ. റേറ്റ് 899. നല്ല ഭംഗിയായിട്ട് ഒരു സിഗ്സാ വർക്ക് വരുന്ന അടിപൊളിയായിട്ടുള്ള ഒരു കളക്ഷനാണ്. ഇതും അതേ ബ്രാസോ വർക്കാണ്. ഫുള്ള് സിഗ്സാ വർക്കിൽ ബ്രാസോയുടെ വർക്ക് വന്നിരിക്കുകയാണ്. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. സെയിം കളറിലുള്ള സാൻഡോൺ ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ടയും സെയിം സിഗ്സാ വർക്കിൽ വരുന്ന ദുപ്പട്ട. ഇത് ഫുള്ള് ഇതാ ഇതുപോലെ വരുന്നുണ്ട്. ഇതിന്റെയും റേറ്റ് വരുന്നത് 899. ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് ആയിട്ട് വരുന്നത്. നല്ല പിസ്ത green shade, same colour santoon ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. ഇതിന്റെയും റേറ്റ് വരുന്നത് 899 രൂപ.
ഇതാണ് അതിന്റെ നെക്സ്റ്റ് ആയിട്ട് വരുന്നത് ഡാർക്ക് പീച്ച് കളർ. അതിലും സിക്സ് ആ വർക്ക് തന്നെ വന്നിട്ടുണ്ട്. പൗൾട്രി ബട്ടൺ ഒക്കെ പെയർ ചെയ്ത് വന്നിട്ടുണ്ട്. സെയിം കളറിലുള്ള സാൻഡോൺ ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് അതിന്റെ ദുപ്പട്ട. ഇതിന്റെയും റേറ്റ് വരുന്നത് 899 രൂപ. ആണ് ഇന്നത്തെ ലാസ്റ്റ് കളക്ഷൻ ആയിട്ട് വരുന്നത്. ഇതിന്റെ മൗഷേഡ് വരുന്ന അടിപൊളിയായിട്ടുള്ള സിഗ്സാഗ് വർക്കിൽ വരുന്ന ബ്രാസോ ചുരിദാർ. ഇതിന്റെയും ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. ദുപ്പട്ട ഇത് കണ്ടോ, രണ്ട് സൈഡിൽ ഇങ്ങനെ തിരിച്ചു മറിച്ചൊക്കെ ഇടാം കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ള പോലെ തന്നെ പെയർ ചെയ്യാം. സെയിം കളറിലുള്ള സാൻഡോൺ ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതുണ്ടോ, ദുപ്പട്ടയുടെ ഒക്കെ ലെന്ത് കണ്ടോ? ശരിക്കും 2.5 മീറ്ററിനേക്കാളും കൂടുതലുണ്ട് ദുപ്പട്ടയൊക്കെ. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. അപ്പൊ നിങ്ങൾക്ക് ഇതിലേതെങ്കിലുമൊക്കെ ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ട ചുരിദാറിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. ഫേസ്ബുക്കിലും നമ്മുടെ ഗീവ് അവേ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ആരെങ്കിലും പോയി കാണാത്തവരുണ്ടെങ്കിൽ രാജീവ് മനു എന്നുള്ള പ്രൊഫൈലിൽ നോക്കിയാൽ മതി. അത് ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ അത് ഫോളോ ചെയ്യണം. എന്നിട്ട് അതിനകത്തും നമ്മൾ അടിപൊളിയായിട്ടുള്ള ഒരു ചുരിദാർ കൊടുക്കുന്നുണ്ട്. അപ്പൊ ഗീവ് അവേയിൽ അതിലും പോയി പങ്കെടുക്കണം കേട്ടോ. അപ്പൊ ഇവിടെ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ താഴെ കമന്റ് ചെയ്യുക. കമന്റ് ചെയ്തിട്ട് നമ്മുടെ വീഡിയോസ് ഷെയർ ചെയ്തോളാം. അതിന്റെ എല്ലാം സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ ഇപ്പോൾ കാണുന്ന ഈ നമ്പറിൽ, താഴെ കാണുന്ന ഈ നമ്പറിൽ അയച്ചു തരാം. അപ്പൊ ഓക്കെ, അടുത്ത വീഡിയോ കാണാം. ബൈ.